അസ്സലാമു അലൈക്കും. ഷജീബാണ് ബാംഗ്ലൂരിൽ നിന്ന്. ഞാൻ ഇന്ന് വീഡിയോയിൽ വരാൻ കാരണം, ഞാൻ ജുമുഅ കഴിഞ്ഞു നമ്മളെ സ്ഥാപനത്തിലെത്തി ഇരിക്കുന്ന സമയത്താണ്. ഇന്ന് ജുമുഅക്ക് സാധാരണ ഇവിടെ ജുമുഅക്ക് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് ക്ലാസ്സുകളുണ്ടാവും. ഹദീസ് ക്ലാസ്, ഖുർആനൊക്കെ സംബന്ധിച്ച് പരമായിട്ടുള്ള ഇസ്ലാമികപരമായിട്ടുള്ള ക്ലാസ്സുകളുണ്ടാവും. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് പിന്നെ ഒരു 10 മിനിറ്റിന്ന് എക്സ്ട്രാ ഉസ്താദ് 10 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് എടുത്തു ഇവിടുത്തെ ഖാദിയാർ. അത് ഈ പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ചും NRC ഇത് വരാൻ പോകുന്നതിനെക്കുറിച്ചും അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചും പറഞ്ഞിട്ട് പറഞ്ഞു നമ്മുടെ എന്തൊക്കെ രേഖകളാണ് വേണ്ടത് എന്നും ഇന്ന വർഷം മുതൽ ഇന്ന വർഷം മുതലുള്ളവർക്ക് ഈ രേഖകളുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവരെ ഇന്ത്യൻ പൗരന്മാരായിട്ട് പരിഗണിക്കണമെന്നും, അപ്പം അത് ഇല്ലാത്തവർക്ക്, അതായത് ഈ രേഖകൾ ചില രേഖകളിലൊക്കെ ചിലപ്പം റെക്കോർഡിക്കൽ പരമായിട്ടുണ്ടാകും, പക്ഷെ കയ്യിലില്ലാത്തവർക്ക് അതെടുക്കാനുള്ള സൗകര്യമൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഉള്ളൊരു ക്ലാസ്. അത് കഴിഞ്ഞതിന് ശേഷം പള്ളി ഒരു അഡ്വക്കേറ്റ് സംസാരിച്ചു. അപ്പോൾ അവരും പറഞ്ഞു പാസ്പോർട്ട് പോലത്തെ രേഖകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്ര വർഷം മുതൽ പാസ്പോർട്ട് പോലത്തെ രേഖകളുണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇന്ത്യൻ പൗരന്മാർ തന്നെയാണ്. പിന്നെ അങ്ങനെ ഏതൊരു ജഡ്ജിയെ പറഞ്ഞു, ജഡ്ജി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഇനി ഈ വരുന്ന ഞായറാഴ്ച അസർ നമസ്കാരം മുതൽ ഇശാ വരെ ആ ഒരു പള്ളിയിൽ ഇരിക്കുന്നുണ്ട് പള്ളി കമ്മിറ്റികൾ. ഇത് സംബന്ധമായ ആ പള്ളിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന മുസ്ലിങ്ങൾ, മുസ്ലിം കുടുംബങ്ങൾ എല്ലാവരും അവരുടെ വീടുകളിലുള്ള എല്ലാ രേഖകളുമായിട്ട് വരണമെന്നും, ഇത് റെക്കോർഡിക്കൽ പരമായിട്ട് രേഖകളുണ്ട്, കയ്യിലില്ലാത്തവർക്ക് അത് പ്രിൻ്റ് ചെയ്ത് കോപ്പി എടുക്കാനുള്ള സൗകര്യം ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ആഴ്ച അങ്ങനെ ക്ലാസ്. ഇതൊക്കെ ഞാൻ ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കേരളത്തിലെ മുസ്ലിങ്ങൾ മതപരമായിട്ടും ഭൗതികപരമായിട്ടും വിദ്യാഭ്യാസം നേടിയെന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നടക്കുന്നവരായിരുന്നു. എന്നാൽ എനിക്ക് തോന്നുന്നത് ഈ സമയത്ത് കേരളത്തിലെ മുസ്ലിങ്ങൾ ഏറ്റവും പിന്നിലാണെന്നുള്ളതാണ്. കാരണം അപ്പോൾ ഞാൻ കഴിഞ്ഞപ്പം ചോദിച്ചു, പിന്നെ നമ്മുടെ സുഹൃത്തിനോട് ചോദിച്ചു എന്താണ് ഇങ്ങനെ ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞപ്പം, ഒന്നുമില്ല, ഒരു മുൻകരുതൽ എന്നുള്ള നിലക്കാണ് അവയർനെസ് കൊടുക്കുകയാണ് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. അത് മിക്ക പള്ളികളിലും ഒരുവിധം പള്ളികളിലൊക്കെ ഈ ആഴ്ച ഉണ്ടാവും എന്നുള്ളതാണ് അവൻ പറഞ്ഞത്. നമ്മളെ നാട്ടിൽ എത്ര പള്ളികളിൽ ഇങ്ങനത്തെ പിന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള അവയർനെസ് കൊടുക്കുന്നുണ്ട്? നമ്മളില്ല സമയം മുജാഹിദും സുന്നിയും ജമാഅത്തും സുന്നിയും തമ്മിൽ തമ്മിൽ തല്ലാൻ നിൽക്കുകയാണ്. ഇത്രയൊക്കെ പ്രശ്നം നമുക്ക് തലക്ക് മുകളിൽ വന്നിട്ടും ഒരാഴ്ചയായിട്ട് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ നോക്കി, ആരാണ് 100-ാം വാർഷികം ആഘോഷിക്കേണ്ടത്? ഇനി അത് മാറ്റിവെക്കാം. മുജാഹിദ് സമ്മേളനങ്ങൾ നടക്കുമ്പം അതിനെതിരെ, സുന്നി സമ്മേളനം നടക്കുമ്പം അതിനെതിരെ. ഇനി അതൊക്കെ പോയിട്ട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ എന്തോ മുജാഹിദ് പ്രസംഗം സ്റ്റേജിൽ വെച്ചിട്ട് നമ്മളെല്ലാവരും ഒത്തൊരുമിക്കേണ്ടതിനെ കുറിച്ചിട്ട് പറഞ്ഞു. അപ്പം എങ്ങനെയാണ് സലഫികളുമായിട്ട് സുന്നികൾക്ക് ഒത്തുപോകാൻ കഴിയുക എന്ന് പറഞ്ഞിട്ട് പണ്ഡിത നാമധാരികൾ തമ്മിലാണ് ഇതിന് സോഷ്യൽ മീഡിയയിൽ ഏറ്റുമുട്ടുന്നത് കേട്ടോ. അതും ക്ലിപ്പുകളൊക്കെ ആവശ്യമുള്ളത് കട്ട് ചെയ്ത്, അവനാവശ്യമുള്ളത് കട്ട് ചെയ്തിട്ട് പ്രചരിപ്പിക്കും. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? സാധാരണക്കാരൊന്നുമല്ല. സാധാരണക്കാർക്ക് ഇതൊന്നും നോക്കാൻ സമയമില്ല. അവരവരുടേതായ ജീവിത പ്രാരാബ്ദങ്ങളായിട്ടും പോവുകയാണ്. ഈ ഇസ്ലാമികപരമായിട്ടൊക്കെ അറിവുകളുള്ള പണ്ഡിതന്മാരാണ് തമ്മിൽ ഇതെല്ലാം തീർക്കുന്നത്. തങ്ങൾ പറഞ്ഞ വേറൊരു കൂട്ട് പറയേണ്ടത് അത് 4 വർഷം മുമ്പ് പറഞ്ഞ, 4 വർഷമായി ഇന്നലെയായി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തങ്ങൾ പറഞ്ഞത് സത്യമല്ലേ? നമ്മൾ ഒരുമിച്ചിരിക്കേണ്ട ആവശ്യകതയെ കുറിച്ചിട്ട് പറയുമ്പം നമുക്ക് തലക്കും ശരീരത്തിന് മുകളിൽ തല ഉണ്ടായിട്ടല്ലേ ഇവിടെ സോഷ്യൽ മീഡിയയിൽ കുത്തിർന്ന് സംസാരിക്കാനും മറ്റുള്ളതും കഴിയുള്ളൂ. മനുഷ്യൻ്റെ മുസൽമാൻ്റെ നിലനിൽപ്പിന് ഭീഷണിയാണ് സമയത്താണ് ഇവർ തമ്മിൽ തല്ലുന്നത്. അപ്പോൾ ഈ കേരളത്തിൽ ഈ തമ്മിൽ തല്ലുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്നും ആരും ഉപദേശിക്കാൻ നമ്മളൊന്നും ആളല്ല കേട്ടോ. കാരണം നമുക്കതിനനുസരിച്ചിട്ടുള്ള വലിയ അറിവും പാണ്ഡിത്യമൊന്നുമില്ല, ഇസ്ലാമിക പാണ്ഡിത്യമൊന്നുമില്ല. എന്നാലും പറയാം, ഇത്രയും വലിയ പ്രശ്നങ്ങൾ തലക്ക് മുകളിൽ വരുമ്പം ഈ തമ്മ് തല്ലുകളും പിന്നെ പരസ്പരം ചെളി വാരി എറിയുന്ന പ്രസ്താവനകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒത്തൊരുമയോട് നിന്നിട്ട് ഇതിനൊക്കെ എങ്ങനെ ചെറുക്കാം എന്ന് കാണിച്ചു കൊടുക്കേണ്ട സമയമാണിത്. അവിടെ ഓല് വരുന്നത് ഇജ്ജ് മുജാഹിദാണോ സുന്നിയാണോ ജമാഅത്താണോ ഈക്കാണോ ഏപ്പയാണോ എന്ന് ചോദിച്ചിട്ടായിരിക്കൂല വരുന്നത്. നിങ്ങളുടെ പേര്, എൻ്റെ പേര് മുസൽമാനാണോ, റിലീജിയൻ, ഇത് നോക്കിയിട്ടാണ് വരിക. അപ്പം ആദ്യം ഇതിനൊക്കെ കണ്ടിട്ട് ഇതിനൊന്ന് പ്രതിരോധിക്കാനുള്ള ഒരു കൂട്ടായ്മകളും മറ്റും ഉണ്ടാക്കേണ്ട സമയത്ത് തമ്മിൽ തല്ലാതെ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പറയണം. അസ്സലാമു അലൈക്കും.